ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. കുന്നന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി കുടുംബ സംഗമം നടത്തി.
മതത്തിന്റെ പേരിൽ പല തട്ടുകളായി രാജ്യത്തെ ഭിന്നിപ്പിച്ച് ഭരണം നടത്തുന്ന കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിന്റെയും അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും നടത്തി സംസ്ഥാനത്തെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഇടതു സർക്കാരിന്റെയും നയങ്ങൾക്കെതിരെ കുന്നന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി കുടുംബ സംഗമം നടത്തി. ഇതിനോടനുബന്ധിച്ച് അനുമോദന യോഗവും മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ആദരിക്കലും ചെയ്തു. ഉമ്മൻചാണ്ടി കുടുംബ സംഗമം ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് കത്ത് അഡ്രസ് ചെയ്തിരിക്കുന്നത് ഉമ്മൻചാണ്ടി എം എൽ എക്കാണ്. അപ്പോൾ കണ്ണൂരും ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ വികാരം നിലനിൽക്കുന്നു. അദ്ദേഹം മരിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരുടെ എല്ലാം പൂർണ്ണമായ വിശ്വാസം. അതുകൊണ്ടാണ് ഇന്നും അദ്ദേഹത്തിന്റെ പേരിൽ കത്തുകൾ എനിക്ക് തരുന്നത്. നിങ്ങൾ ഈ കാണിക്കുന്ന സ്നേഹത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
പൊതുസമ്മേളനം K P C C general secretary M J Job ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മാന്താനം ലാലൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി മുൻ നിർവാഹക സമിതി അംഗം റെജി Thomas, D C C general secretary Koshy P Zacharia, U D F നിയോജക മണ്ഡലം chairman Lalu Thomas, Congress block president AB Mekkaringattu, Mallappally കാർഷിക വികസന bank president Suresh Babu Palazhi, C P Omanakumari, Malathi Surendran, Ajimon Kayyalath, Arun Babu, Akhil Omanakuttan, Abraham Varghese, V T Shaji, Purushothaman Pillai, Gracy Mathew, Radhamaniyamma, Dhanyamol, Bindu Shaji, Mariyamma Koshy എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച doctor Surya S Sujith, doctor Jyothish P Kumar, doctor Nayana Sunil, doctor Joanna Merin Joy, Ajay Ghosh, Devika S Nair, Albin Biju, Sooraj T J എന്നിവരെ ആദരിച്ചു. ഇതുകൂടാതെ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Pathanamthitta.